അവൻ ഒരു മാസം ഇവിടെ ലീവിന് വരുമ്പോഴേക്കും ഒന്ന് അതിലെ പോയി ഇതിലെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വഴിയിലൊക്കെ ഇട്ട് ഈ പോലീസുകാർ എന്തെങ്കിലും പിടിക്കുമ്പോൾ ശരി, ഒരു സൈനികനാണ് അവൻ, അവൻ്റേതായിട്ടുള്ള ഒരു വിഷമം കൊണ്ട് അവൻ എന്തെങ്കിലും പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അവൻ നിയമം ഒരിക്കലും കയ്യിലെടുക്കുന്നില്ല. എന്നാലും പെറ്റി കേസിട്ട് അവനെ ഏതെല്ലാം രീതിയിൽ നശിപ്പിക്കാൻ പറ്റുമോ, അവൻ്റെ ലൈഫ് നഷ്ടപ്പെടുത്തി, അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി, അവനെ വന്ന് കഴിഞ്ഞിട്ട് ഇടിച്ച് മർദ്ദിച്ച് അവൻ്റെ രക്തഓട്ടമില്ലാത്ത രീതിയിൽ അവനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നാമാവശേഷമാക്കി അവന് മുഴുവൻ സർവീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അവനെ കൊണ്ടുചെല്ലുക എന്ന് പറഞ്ഞാൽ ഏത് ധർമ്മമാണ് ഇവിടെയുള്ളത്? നിങ്ങൾ ഈ കേരളത്തിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, കോഴിക്കോട്, കിളിക്കൊല്ലൂർ, കണ്ണൂർ എന്ന് വേണ്ട എവിടെ വേണേലും ഇതല്ലേ നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ശബ്ദിക്കാനായിട്ട് ഒരു മുഖമില്ലായിരുന്നു ഇത്രയും നാളും. അപ്പോൾ ഈ ഒരു ശബ്ദത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മറ്റിതര സംഘടനകളെ വിഘടിച്ച് നിന്നിരുന്ന അല്ലെങ്കിൽ അറിയപ്പെടാതെ നിന്നിരുന്ന മറ്റ് സംഘടനകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കോൺഫെഡറേഷൻ ഉണ്ടാക്കിയത്.
പിന്നെ വിമുക്ത ഭടന്മാർക്ക് ഒരു സംഘടന ഉണ്ടാക്കി ഇതേമാതിരി കൊണ്ടു നടക്കേണ്ട ആവശ്യകതകൾ ഉണ്ടോ നമ്മുടെ കേരളത്തിൽ?
ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങിയത് തന്നെ വന്നിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേരളത്തിലെന്ന് പറയുന്നിടത്ത്, അതായത് ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്തിനെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ തഴയപ്പെട്ട ഒരു വിഭാഗമാണ് വിമുക്തഭട സമൂഹം. അതിൽ വിമുക്തഭടന്മാരുണ്ട്, വീരനാരികളുണ്ട്, അതേപോലെ തന്നെ വന്നു കഴിഞ്ഞിട്ട് മറ്റിതര സഹോദരി സഹോദരന്മാരുണ്ട്.
ഇതൊക്കെ എങ്ങനെ ഇതിൽ നിന്ന് ഈ വിമുക്ത ഭടന്മാരുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് എങ്ങനെയാണ് ഒരു മോചനം ഉണ്ടാവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ഞങ്ങൾ ഇത്രയും നാളും വന്നു കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ വിമുക്തഭടൻ ആരാണെന്നും അതിൻ്റെ ആന്തരിക ശക്തി എന്താണെന്നും മനസ്സിലാക്കാതെ കുറേ കാലം കടന്നുപോയി. അന്ന് അതെല്ലാം വന്ന് അതിൻ്റെ സുപ്പീരിയേഴ്സ് ആയിട്ടുള്ളവരൊക്കെ എൻജോയ് ചെയ്തു. പക്ഷേ ഇന്ന് കാലം മാറി, കാലഘട്ടം മാറി, അതായത് എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടായി. പണ്ട് 2000-ലെ മുതൽ തുടങ്ങി 2020 വരെ എന്ന് പറയുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞിട്ട് കുറേ കൂടെ അറിവ് കിട്ടിയെങ്കിലും അതിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാലമായിരുന്നു. പക്ഷേ 2020 മുതൽ നമ്മുടെ ഈ OROP 1ഉം 2ഉം കഴിഞ്ഞതിന് ശേഷം മനസ്സിലായി ഇവിടെ ഞങ്ങൾ വഞ്ചിക്കപ്പെടുകയാണെന്ന് മനസ്സിലായി. അത് മേലധികാരികൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്നുള്ളതിലുപരി അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന് ഞങ്ങൾ പറയും, അറിഞ്ഞുകൊണ്ട് തന്നെ other ranks PBOR എന്ന് പറഞ്ഞ് ഞങ്ങളെ വിവേചനപൂർവ്വം മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ നീതി നിർവഹണത്തിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അതിനെ ഒഴിവാക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളെ അതായത് ഈ പൂച്ച പാല് കുടിക്കുന്ന കണ്ടിട്ടില്ലേ, അതേ രീതിയിൽ കണ്ണടച്ച് പാല് കുടിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി പാൽ ആരാണ് കുടിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ട്, അതായത് കേരളത്തിലെ ഇപ്പം ഏകദേശം 18 സംഘടനകൾ ഇന്ന് ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതിൻ്റെ കോൺഫെഡറേഷനാണ്. അതിൻ്റെ ആ കോൺഫെഡറേഷൻ്റെ ഫുൾ മീനിങ് തന്നെ വന്നു കഴിഞ്ഞാൽ Confederation of Indian Veterans Association Siva എന്നാണ്. അതിൻ്റെ മുഖ്യമായിട്ടുള്ള ഒരു ഭാഗം ഞങ്ങൾ കഴിഞ്ഞ 2022 നവംബർ 13-ാം തീയതി തുടക്കമിട്ട് ഇന്നിപ്പം ഏകദേശം 1.5 വർഷത്തോളം കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ ഒരു ജൈത്ര യാത്രയിലാണ്.
ഇപ്പം ഇതേമാതിരി സംഘടനാ പ്രവർത്തനങ്ങളും ഇതേമാതിരി ക്യാമ്പൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എന്താണ് നേട്ടമായിട്ട് ഉദ്ദേശിക്കുന്നത്?
നേട്ടം ഇപ്പോഴല്ലേ ഉള്ളൂ. നേട്ടം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ വിമുക്തഭട സംഘടനകളിൽ ത്രൂ ആയിട്ടും അല്ലാതെയും നേരിട്ടും സോഷ്യൽ മീഡിയ വഴി വന്ന് എല്ലാ സഹോദരന്മാരിലേക്കും സഹോദരിമാരിലേക്കും വീരനാരിയിലേക്കും അവരവരുടെ അർഹതപ്പെട്ട അവകാശങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതിനെതിരെ ഇതുവരയ്ക്കും നടന്ന അവഗണനയ്ക്കും അനീതിക്കും ആക്രമണത്തിനും എതിരെ അതേമാതിരി വിവേചനത്തിനും എതിരെ ഞങ്ങൾ വന്ന് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഈ മെസ്സേജ് എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു. ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇനി നാളെയുടെ ഒരു പ്ലാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിമുക്തഭട സഹോദരങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണെന്നും അവർക്ക് ഈ കേരളത്തിൽ എല്ലാവർക്കും കിട്ടുന്ന പോലെ സാമൂഹ്യ നീതി ഇവിടെയും അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കത്തക്ക രീതിയിലേക്ക്, അതും നീതിപൂർവം കിട്ടത്തക്ക രീതിയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോകാനായിട്ടാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
വിമുക്ത ഭടന്മാർ വിവേചനം നേരിടുന്നു എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ വിവേചനം ഒന്ന് വിശദീകരിക്കാമോ?
വിവേചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ പറയാനുണ്ട്. വളരെയേറെ പറയാനുണ്ടെന്ന് പറയുമ്പം അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ കാര്യം ഞാൻ സിമ്പിളായിട്ട് പറയാം. ഒരു കൈക്കുഞ്ഞിൻ്റെ ഇത്രയും കൂടി വന്നു കഴിഞ്ഞാൽ എന്നതാ, ഒരടി നീളത്തിലുള്ള ഒരു കൈക്കുഞ്ഞിനെ വളർത്തിയെടുത്ത് അതിനെ ഒരു 5.5 6 അടി പൊക്കത്തിലാക്കി അതുവരയ്ക്കും അതിനെ പൊട്ടേ പൊടിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വളർത്തിയെടുത്ത് ഒരു മാതാവിൻ്റെ സ്നേഹം പൂർണ്ണമായിട്ടും ആ കുഞ്ഞിന് കൊടുത്ത് പൂർണ്ണത എത്തിക്കുന്നതിന് മുമ്പാണ് രാഷ്ട്രസേവനത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞിനെ അറിഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കുന്നത്. ആ കുഞ്ഞിൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ സുഖ ദുഃഖങ്ങളും ആ കുഞ്ഞിനോടൊപ്പം തന്നെ വന്ന് പേറിക്കൊണ്ട് ആ കുഞ്ഞിനെ ഈ രാഷ്ട്രത്തിന് സമർപ്പിക്കുകയാണ് ആ അമ്മ ചെയ്യുന്നത്, അല്ലെ അച്ഛൻ ചെയ്യുന്നത്. ആ മാതാപിതാക്കളുടെ ആ സമയത്തുള്ളൊരു വേദനയുണ്ട്. ആ കുഞ്ഞ് വലുതായി ട്രെയിനിങ് ചെയ്ത് 20 കൊല്ലമോ 30 കൊല്ലമോ അതായത് സർവീസ് ചെയ്ത് എന്താണ് യഥാർത്ഥത്തിൽ അത് സർവീസ് ചെയ്യുന്നത് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നു സുഹൃത്തെ, താങ്കളൊന്ന് ചിന്തിച്ച് നോക്ക്. അതായത് ഒരു ജീവിതത്തിൽ നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു കാലഘട്ടം നമുക്ക് കിട്ടുന്നത്. അതിൽ ഏറ്റവും സുന്ദര മനോഹരമായ ഒരു ജീവിതം ആണ് യൗവനകാലം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരോടും നമുക്ക് സ്നേഹത്തിൻ്റെ അങ്ങനെ പൂമ്പൊടികൾ വിതറി എറിഞ്ഞ് നമ്മൾ വന്ന് ഇത് ജീവിക്കുന്ന ഒരു കാലമാണ് അതായത് ഈ പറയുന്ന യൗവനകാലം എന്ന് പറയുന്നത്. അത് നമ്മുടെ കൂട്ടുകാരികളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, അയലോക്കത്തെ ചേട്ടന്മാരുണ്ടാവും. അവരുമായിട്ടും കുസറ പറഞ്ഞിരുന്ന് അച്ഛനും അമ്മയായിട്ട് തമാശ പറഞ്ഞ് സഹോദരി സഹോദരന്മാരുടെ കൂടെ തമാശ പറഞ്ഞ് കളിയും ചിരിച്ച് ജീവിക്കുന്ന ഒരു കാലമാണ്. ആ കാലമാണ് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. ആ കാലം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ച് അത് കഴിഞ്ഞതിന് ശേഷം കല്യാണമായാലും കുട്ടികളായാലും ഈ ജീവിതം പിന്നെയും വന്ന് രാഷ്ട്രത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ചാണ് സർവീസ് ചെയ്യുന്നത്. വേറെ ഏത് സർവീസും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ എല്ലാവരും 8 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ 50,000 60,000 സാലറി മേടിച്ച് വൈകുന്നേരം 5 മണിയാകുമ്പോൾ വീട്ടിൽ പോകുന്ന ഒരു തൊഴിൽ ചെയ്യുന്നവർ ഇവിടെ വന്ന് 30,000 35,000 രൂപ സാലറി മേടിച്ച് ഒരു ശിപ്പായി അല്ലെങ്കിൽ ഒരു PBO വന്നു കഴിഞ്ഞിട്ട് 12 മണിക്കൂറല്ല 24 മണിക്കൂറും ജോലി ചെയ്യുകയാണ്. ഈ 24 മണിക്കൂർ അവൻ്റെ യൗവനം നഷ്ടപ്പെടുത്തിയിട്ട് അവൻ്റെ സുഖം ദുഃഖം അവൻ്റെ ദാമ്പത്യ ജീവിതം എല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. അവൻ്റെ കുടുംബത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞിട്ട് അവൻ പങ്കെടുക്കാനോ അതിൻ്റെ സുഖദുഃഖങ്ങളിൽ പോയി അറ്റൻഡ് ചെയ്യാനോ ഒരു രീതിയിലും അവനെ കൊണ്ട് സാധിക്കുന്നില്ല. അവൻ ഒറ്റയ്ക്ക് കാട്ടിലും മഴയത്തും മണലാരണ്യത്തിലും ഈ പറയുന്ന മാതിരി വന്നു കഴിഞ്ഞിട്ട് മഞ്ഞിലും എല്ലാം വന്നു കഴിഞ്ഞിട്ട് അവൻ ജീവിക്കുകയാണ്. അവന് എന്ത് സുഖമാണ് നിങ്ങൾ കൊടുക്കുന്നത്? അവൻ ഒരു മാസം ഇവിടെ ലീവിന് വരുമ്പോഴേക്കും ഒന്ന് അതിലെ പോയി ഇതിലെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വഴിയിലൊക്കെ ഇട്ട് ഈ പോലീസുകാർ എന്തെങ്കിലും പിടിക്കുമ്പോൾ ശരി, ഒരു സൈനികനാണ്, അവൻ അവൻ്റേതായിട്ടുള്ള ഒരു വിഷമം കൊണ്ട് അവൻ എന്തെങ്കിലും പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അവൻ നിയമം ഒരിക്കലും കയ്യിലെടുക്കുന്നില്ല. എന്നാലും പെറ്റി കേസിട്ട് അവനെ ഏതെല്ലാം രീതിയിൽ നശിപ്പിക്കാൻ പറ്റുമോ അവൻ്റെ ലൈഫ് നഷ്ടപ്പെടുത്തി അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി അവനെ വന്ന് കഴിഞ്ഞിട്ട് ഇടിച്ച് മർദ്ദിച്ച് അവൻ്റെ രക്തഓട്ടമില്ലാത്ത രീതിയിൽ അവനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നാമാവശേഷമാക്കി അവന് മുഴുവൻ സർവീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അവനെ കൊണ്ടുചെല്ലുക എന്ന് പറഞ്ഞാൽ ഏത് ധർമ്മമാണ് ഇവിടെയുള്ളത്? നിങ്ങൾ ഈ കേരളത്തിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, കോഴിക്കോട്, കിളിക്കൊല്ലൂർ, കണ്ണൂർ എന്ന് വേണ്ട എവിടെ വേണേലും ഇതല്ലേ നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ശബ്ദിക്കാനായിട്ട് ഒരു മുഖമില്ലായിരുന്നു ഇത്രയും നാളും. അപ്പോൾ ഈ ഒരു ശബ്ദത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മറ്റിതര സംഘടനകളെ വിഘടിച്ച് നിന്നിരുന്ന അല്ലെങ്കിൽ അറിയപ്പെടാതെ നിന്നിരുന്ന മറ്റ് സംഘടനകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കോൺഫെഡറേഷൻ ഉണ്ടാക്കിയത്. ആ കോൺഫെഡറേഷൻ്റെ മുന്നോട്ടുള്ള പ്രയാണമാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വെൽഫെയറുമായിട്ട് ഞങ്ങളുടെ അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഓരോന്നായി ഓരോന്നായി സെൻട്രൽ ഗവൺമെൻറ്റിനോടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും കണക്ക് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ വാങ്ങിയിരിക്കും. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ 100% പ്രതിഷേധം അവിടെ എവിടെയൊക്കെ വന്ന് പ്രതിഷേധിക്കാൻ പറ്റുമോ ആ പ്രതിഷേധം ഞങ്ങൾ ചെയ്തിരിക്കും.